തൃശൂർ -കൊടുങ്ങല്ലൂർ റോഡ് നിർമ്മാണം ഗതാഗതക്കുരുക്ക് മുറുകുന്നു. മിന്നൽ സമരം പ്രഖ്യാപിച്ച് സ്വകാര്യ ബസുകൾ. മാപ്രാണത്ത് റോഡ് നിർമ്മാണം നടക്കുന്നിടത്ത് എതിർദിശയിൽ ഗതാഗത നിയന്ത്രണം തെറ്റിച്ചെത്തുന്ന വാഹനങ്ങൾ ഗതാഗതക്കുരുക്ക് സൃഷ്ടിക്കുന്നത് പതിവാകുന്നു. വിഷയത്തിൽ അധികൃതർ യാതൊരു നടപടിയും സ്വീകരിക്കുന്നില്ല എന്നാരോപിച്ച് ബസ് ജീവനക്കാർ മിന്നൽ പണിമുടക്ക് പ്രഖ്യാപിച്ചു. മാപ്രാണം മുതൽ പുത്തൻതോട് വരെ റോഡ് നിർമ്മാണം ആരംഭിച്ചതോടെ നിലവിൽ തൃശൂരിൽ നിന്നും ഇരിങ്ങാലക്കുടയിലേക്ക് ഒറ്റവരി ഗതാഗതമാണ്. ഇരിങ്ങാലക്കുടയിൽ നിന്നും തൃശൂരിലേക്കുള്ള വാഹനങ്ങൾ പൊറത്തിശ്ശേരി വഴി ചെമ്മണ്ട, കാറളം, മൂർക്കനാട് വഴി പുത്തൻതോട് എത്തി തിരിഞ്ഞു പോകേണ്ടതിനാൽ ഈ വാഹനങ്ങൾ നിയന്ത്രണം തെറ്റിച്ച് വലിയ തോതിൽ നിർമ്മാണം നടക്കുന്ന റോഡിലൂടെ എത്തുന്നത് വലിയ ഗതാഗതക്കുരുക്കിന് കാരണമാകുന്നു. സ്വകാര്യ ബസുകൾ ഗതാഗതക്കുരുക്കിൽ അകപ്പെട്ട് ട്രിപ്പ് മുടങ്ങുന്ന സാഹചര്യമാണ് നിലവിലുള്ളത്. ബന്ധപ്പെട്ട അധികാരികളോ പോലീസോ വിഷയത്തിൽ നടപടികൾ സ്വീകരിക്കാത്തതിൽ പ്രതിഷേധിച്ചാണ് ബസ് ജീവനക്കാർ ഇരിങ്ങാലക്കുട ബസ് സ്റ്റാൻഡിൽ സർവീസ് അവസാനിപ്പിച്ച് പ്രതിഷേധമറിയിച്ചത്.